Hi hello, welcome back to our channel. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. 2 മിനിറ്റ് കൊണ്ട് നമ്മൾ എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിൽ ചൂടാകുമ്പോൾ ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ കുറച്ച് ലൈറ്റായിട്ട് ചുട്ടെടുക്കണം. അതായത് ഇതേപോലെ അധികം കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഇതായാൽ മതി, ചൂടായാൽ മതി. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ട് അതേ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനുശേഷം അതിലേക്ക് എത്ര വേണം, നമുക്ക് എത്ര ആവശ്യമുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2-3 മുട്ട എടുത്തിട്ടുണ്ട്. 3-4 മുട്ട എടുത്ത് ഞാൻ ഒരു 4 പേർക്ക് ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ 2-3 3-4 മുട്ട എടുക്കുക. ഞാൻ ആദ്യം ഓംലെറ്റാണ് അടിക്കാൻ പോയത്, പക്ഷെ ഓംലെറ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ അത് പാൻ കുറച്ച് പഴയതാണ് ഞാൻ വെച്ചത്, പുതിയ പാൻ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് നമ്മൾ പറഞ്ഞ രീതിയിൽ കിട്ടൂലായിരുന്നു. അതുകൊണ്ട് മുട്ട ചിക്കി വറുത്താണ് എടുത്തത്. അതിലിട്ട് കുറച്ച് സാൾട്ടും കുറച്ച് പെപ്പർ പൊടി ആഡ് ചെയ്യണം. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് യോജിച്ച് എടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സത്യം പറഞ്ഞാൽ നല്ല റെമഡിയാണ്. വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കുന്ന നല്ലൊരു വൈകുന്നേരമെങ്കിലും സാൻഡ്വിച്ച് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും നമുക്ക്. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, എന്താ മറന്നു പോയിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും, അതേപോലെ ഞാനിങ്ങനത്തെ ടിപ്സ് വീഡിയോസ് എല്ലാം എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണാൻ ശ്രമിക്കുക. ഞാൻ ഇപ്പോൾ കുരുമുളകും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ചാനൽ ഇപ്പോൾ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ട് അതേ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെജിറ്റബിൾസ് വേണം കേട്ടോ. ഉള്ളിയും ഞാൻ തക്കാളി ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചത് എനിക്ക് മറന്നുപോയി, പക്ഷെ അത് ഇൻക്ലൂഡ് ചെയ്യണം അതിൽ. ഞാനിപ്പോൾ ക്യാബേജും ക്യാരറ്റും ഉള്ളിയും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. കുറച്ച് നല്ലപോലെ അല്ല, കുറച്ച് ലൈറ്റായിട്ട്. ചിലർക്ക് പച്ച മണം ഇഷ്ടമല്ല, പച്ച ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ പച്ച തന്നെ ഇട്ടാൽ മതിയായിരുന്നു. അതിനുശേഷം അതിൽ കുറച്ച് ഉപ്പും കുറച്ച് പെപ്പർ പൊടി ഇട്ട് കൊടുക്കണം.
കുറച്ച് പെപ്പർ പൊടി ഇട്ട് കൊടുക്കണം. അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു വഴറ്റി കൊടുത്താൽ മതി. കൂടുതൽ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ വഴറ്റി കൊടുക്കുക ജസ്റ്റ് ഒന്ന്. അതിന് ശേഷം
മയോണൈസ് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചെങ്കിൽ അത്രയും എളുപ്പമായിരിക്കും. ഇപ്പം ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഞാനൊരു മുട്ടയും കുറച്ച് പഞ്ചസാരയും കുറച്ച് ഒരു നുള്ളു ഉപ്പും അതിന് ശേഷം കുറച്ച് കുരുമുളകും, പൊടിയായെങ്കിലും മതി കുരുമുളകിന്, ഞാനിപ്പോൾ പൊടിയല്ല ഇടുന്നത്. അതിന് ശേഷം രണ്ട് വെളുത്തുള്ളിയോ രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഇടണം. രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലതുപോലെ നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ആദ്യം ലോ ഫ്ലെയിമിലിടണം. അതിന് ശേഷം ഫുള്ളിലിടണം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. എത്ര തിക്കായിട്ട് കിട്ടും, സൺഫ്ലവർ എത്രത്തോളം ഒഴിക്കും അത്രത്തോളം തിക്കായി കിട്ടും. അപ്പോൾ സൺഫ്ലവർ ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്യുക. ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ആദ്യം മയനോസ് ഇട്ട് കൊടുക്കുക. മയനോസ് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ, തക്കാളി റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് നല്ല രസമായിരിക്കും തിന്നാനായിട്ട്. ഞാൻ വെച്ചിട്ടില്ല, മറന്നുപോയി. അതിനുശേഷം കുറച്ച് മുട്ടയും വെക്കുക അതിൽ സൈഡിലോട്ട്, സൈഡിലല്ല ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം. അതിന് ശേഷം ഞാൻ ചീസ് വെക്കുന്നുണ്ട്. ചീസ് ഓപ്ഷണൽ, ചീസ് വെക്കണമെന്നില്ല. അതിന് ശേഷം അടച്ച് വെച്ചാൽ സാൻഡ്വിച്ച് റെഡി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.